രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകളാണ് അപേക്ഷിക്കാൻ വേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതുപോലെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി, പി ജി തലങ്ങളിൽ എല്ലാ വിഷയക്കാർക്കും അപേക്ഷിക്കാം. പ്രതിവർഷം രണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സ്കോളർഷിപ്പ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ: ഒന്ന്, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ നൽകുന്നത്. ജാതി തെളിയിക്കുന്ന രേഖ, ഇതിന് S S L C certificate മതിയാകും. ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ page, account number, I F S C code, branch എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ ആദ്യ പേജ്, അതുപോലെ മാർക്ക് ലിസ്റ്റ്, പ്ലസ് ടുവിൻ്റെ ആണെങ്കിൽ S S L C mark list മതി. ഡിഗ്രി ഉള്ളവരാണ് അപേക്ഷിക്കുന്നതെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റും ആവശ്യമാണ്. പി ജി വിദ്യാർത്ഥികളാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആവശ്യമാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപയാണ് ഒരു വർഷം ലഭിക്കുക. ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ ആണെങ്കിൽ എട്ടായിരം, ഡിഗ്രി നോൺ പ്രൊഫഷണൽ ആണെങ്കിൽ ആറായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക. പി ജിക്ക് പതിനായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. പോസ്റ്റ് ഗ്രാജുവേറ്റ് നോൺ പ്രൊഫഷണലിനും പതിനായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. C A, C S, C M A തുടങ്ങിയവയ്ക്ക് പതിനായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. പി എച്ച് ഡിക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനറൽ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഇതിനായി അപേക്ഷിക്കാൻ സാധിക്കുക. വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം വിവിധ മത്സര പരീക്ഷകളുടെ പരിശീലനത്തിനുള്ള ധനസഹായം അനുവദിക്കുന്ന വിദ്യാ സമുന്നതി കോച്ചിംഗ് അസിസ്റ്റന്റ് പദ്ധതിയിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ നാലാണ്. കോച്ചിംഗ് അസിസ്റ്റന്റ് പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നവംബർ ഏഴിനകം നൽകണം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമപഠനം, കേന്ദ്ര സർവകലാശാല പ്രവേശനം, ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നിവയ്ക്കുള്ള പ്രവേശന പരീക്ഷകൾ, civil service, bank, S S C, P S C, U P S C, മറ്റിതര മത്സര പരീക്ഷകൾ, വിവിധ യോഗ്യതാ നിർണയ പരീക്ഷകൾ തുടങ്ങിയവയുടെ പരിശീലനത്തിനുള്ള ധനസഹായമാണ് കോച്ചിംഗ് അസിസ്റ്റന്റ് പദ്ധതിയിൽ നൽകുന്നത്. വിശദ വിവരങ്ങൾക്കും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇതിനായുള്ള അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നൽകാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.